തൃശ്ശൂർ ചാലക്കുടി മേലൂർ നടുത്തുരുത്ത് ഫർണിച്ചർ വർക്ക്ഷോപ്പിന് തീപിടിച്ചു. നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ കത്തി നശിച്ചു. തീപിടുത്തം മൂലം ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി നിഗമനം.
പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. നടുത്തുരുത്തി സ്വദേശി ബെൻസി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള നെല്ലിക്കുളം വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. തീപിടുത്തത്തിൽ നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും മെഷീനറികളും മരങ്ങളും കത്തിനശിച്ചു.
വെളുപ്പിന് ഏകദേശം മൂന്നര ആയപ്പോൾ അപ്പോൾ തന്നെ ഞാൻ ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്തു. അവരൊക്കെ തന്നെ വന്നു. അന്ന് മൂന്ന് വണ്ടി വന്ന് കെടുത്തി. മിഷനറിയും റൂഫ്, ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ഫർണിച്ചറും പിന്നെ പണിയാൻ വെച്ച മരങ്ങൾ എല്ലാം.
തൊട്ടടുത്ത വീട്ടുകാരാണ് തീപിടുത്തമുണ്ടായത് ആദ്യം അറിയുന്നത്. തീപിടിച്ച് മേൽക്കൂര വീഴുന്ന ശബ്ദം കേട്ടാണ് സംഭവം അറിയുന്നത്.
പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ട് എഴുന്നേറ്റത്. അപ്പൊ ഇതിന്റെ മേൽക്കൂര വീഴുന്ന സൗണ്ട് ആണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ജല്ലക്കോട് നോക്കിയപ്പോ ജല്ലേമയ്ക്ക് മൊത്തം ഒരു ചുമന്ന ലൈറ്റ് പോലെ തീ കത്തണേന്റെ ലൈറ്റാ കണ്ടിരുന്നത്. മൊത്തം ഇവിടുന്ന് ഈ സൈഡിൽ കൂടെ ഒക്കെ ഭയങ്കരമായിട്ട് തീ കത്തായിരുന്നു. ടാങ്കിൽ നിന്നും കിണറിൽ നിന്നും മോട്ടർ അടിച്ച് നിന്നിട്ട് ഈ വശത്തേക്ക് വരുന്ന തീ കുറെയൊക്കെ അണയ്ക്കാനായിട്ട് അപ്പൊ പറ്റിയായിരുന്നു. അത് കഴിഞ്ഞ് അപ്പൊ തന്നെ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നെ ഫയർഫോഴ്സ് എത്തി. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് വന്നിട്ടായിരുന്നു അങ്കമാലിയിൽ നിന്നും. പിന്നെ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് തീ അണച്ചത്.
ചാലക്കുടിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നുമുള്ള മൂന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. തീപിടിച്ചതിന്റെ കാരണം വ്യക്തമല്ല. Kerala Vision News, Thrissur.